എല്ലാവർക്കും നമസ്കാരം. L B Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഹിസ്റ്ററി, അതായത് നാളെ നമുക്കറിയാം നമ്മുടെ ഹിസ്റ്ററിയുടെ എക്സാം ആണല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഹിസ്റ്ററി നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. കുറേ ഉണ്ട് പഠിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് മാത്രം സെലക്ട് ചെയ്ത് തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഇരുപതാമത്തെ ചാപ്റ്റർ, ഇരുപത്തൊന്നാമത്തെ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്സാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം ഇതൊന്ന് സെലക്ട് ചെയ്ത് പഠിച്ചിട്ട് പോകാം. ഓക്കെ, അപ്പം ഇരുപതാമത്തെ ചാപ്റ്ററിനകത്ത് നിങ്ങൾ പഠിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, അതായത് ഇരുപതാമത്തെ ചാപ്റ്ററിൽ നിങ്ങളുടെ ഗൈഡിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ പഠിച്ചിട്ട് പോവുക. കാരണം ദേശീയതയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ദേശീയതയുമായിട്ട് ബന്ധപ്പെട്ട ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഈ ഒരു ആൻസർ, അതായത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എന്താണോ അതങ്ങ് പഠിച്ചു വെച്ചാൽ അതിനകത്ത് ഒരുപാട് പോയിന്റുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു നാലഞ്ച് പോയിന്റ് ഇതിനകത്തുനിന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഗണപതി ഫെസ്റ്റിവലിനെ കുറിച്ചൊക്കെ പറയുന്നത്. അപ്പോൾ അത് ദേശീയതയുടെ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും ഗണപതി ഫെസ്റ്റിവലും അത് എവിടെയാണ് നടന്നതെന്നുള്ളതും ഏത് വർഷത്തിലാണ്, അതുപോലെ തന്നെ ബാലഗംഗാധര തിലകാണത് അതിന് നേതൃത്വ സ്ഥാനം വഹിച്ചതെന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. പറഞ്ഞു കൊടുക്കുക എന്നല്ല, അതൊക്കെ പേപ്പറിനകത്ത് എഴുതി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഇവിടെ ബങ്കിം ചന്ദ്ര ചാറ്റർജി, അദ്ദേഹത്തിൻ്റെ ഒരു നോവലാണ് ഇത് ആനന്ദമഠം എന്ന് പറയുന്നത് അല്ലേ. അതൊക്കെ നമുക്ക് എപ്പോഴും റിപ്പീറ്റായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഈ ഒരു ഏഴാമത്തെ ഈ ഒരു പാരഗ്രാഫ് ഇത് മൊത്തം വായിച്ച് പഠിച്ചോണം കേട്ടോ. അതിനകത്ത് ചില ചില പോയിന്റ് ഉണ്ട്. ഇതുണ്ട് ഇവിടെ, എല്ലാ ദേശീയതകളും ബ്രിട്ടീഷ് കോളനി ഭരണത്തിനെതിരായിരുന്നു എന്നുള്ളതും എല്ലാ ദേശീയതകൾക്കും പൊതുവായിട്ടുള്ള ലക്ഷ്യമാണുള്ളത്, അങ്ങനെ കുറേ പോയിന്റുകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു നാലഞ്ച് പോയിന്റെങ്കിലും ഈ ഒരു സെക്ഷനിൽ നിന്ന് നോക്കി വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇരുപതാമത്തെ ചാപ്റ്ററിൽ നിന്ന് അത് മാത്രം ജസ്റ്റ് നോക്കി വെക്കുക. ഇനി ഇരുപത്തി ഒന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ഹോം റൂൾ പ്രസ്ഥാനം? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഹോം റൂൾ പ്രസ്ഥാനം എന്നാണ് ഉടലെടുത്തത് നോക്കിയാൽ ഇത് നയൻറ്റീൻ ഫി ഫോർട്ടീൻ അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത് അല്ലേ. അപ്പം അതൊക്കെ ഒന്ന് നോക്കി വെച്ചാൽ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഹോം റൂൾ പ്രസ്ഥാനം എന്താണെന്നുള്ളതും ഹോം റൂൾ പ്രസ്ഥാനത്തെക്കുറിച്ച് പാരഗ്രാഫ് സഹിതം പഠിച്ചു വെക്കണം കേട്ടോ. ഹോം റൂൾ പ്രസ്ഥാനം മദ്രാസിൽ എന്നാണ് സ്ഥാപിച്ചത്, അതൊക്കെ നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പം ഇത് പിന്നെ അതുപോലെ തന്നെ ഇത് ഇതിവിടെ പറയുന്നുണ്ടല്ലേ, സ്വയം ഭരണം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന മുദ്രാവാക്യം എഴുതിയത് ആരാണ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ നോക്കി വെച്ചോണം കേട്ടോ. ഈ ഹോം റൂൾ പ്രസ്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ അടുത്തതാണ് നമ്മുടെ സ്വദേശി ആൻഡ് ബോയ്ക്കോട്ട് മൂവ്മെൻറ്റ്. അപ്പോൾ ഇരുപത്തൊന്നാമത്തെ ചാപ്റ്ററിൽ നമുക്കൊന്നും ഒഴിച്ചു കൂടാനായിട്ടില്ല, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ അതായത് നിസ്സഹകരണ പ്രസ്ഥാനം കേട്ടോ, ചൗരി ചൗര ഇൻസിഡൻറ്റ് ഇരുപത്തൊന്നാമത്തെ ചാപ്റ്ററിൽ. പിന്നെ ബോയ്ക്കോട്ട് സൈമൺ കമ്മീഷൻ. പിന്നെ ഈ ചാപ്റ്ററിനകത്ത് സ്വരാജ് പാർട്ടി എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതൊക്കെ പഠിക്കുക. പിന്നെ ഇത് ഒരു തവണ റിപ്പീറ്റായിട്ട് ചോദിച്ചു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് ഒരു വിജയത്തിൻ്റെയും അതേസമയം ദുരന്തത്തിൻ്റെയും വർഷമായിരുന്നു എന്ന് പറയാനായിട്ട് കാരണമെന്ത് എന്നുള്ളത് ഒരു തവണ റിപ്പീറ്റായിട്ട് ചോദിച്ച, അല്ലെങ്കിൽ റിപ്പീറ്റായിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ അത്. അപ്പോൾ അതും ഒന്ന് പഠിച്ചു വയ്ക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഗാന്ധി ഇർവിൻ പാക്റ്റ് എന്താണ്, അതുപോലെ തന്നെ issues of concern of early Congress, അത് വലിയധികം കുഴപ്പമില്ല. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രൂപീകൃതമായി എന്നുള്ള വർഷം ഓർത്ത് വെച്ചോണം കേട്ടോ, ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച്. ഓക്കെ, റൗലത്ത് സത്യാഗ്രഹ അത് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ജാലിയൻ വാലാബാഗ് അല്ലേ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്താണെന്നുള്ളത് നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇവിടെ ആഗസ്റ്റ് ഓഫ് അല്ലേ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് ഇരുപത്തൊന്നാമത്തെ ചാപ്റ്ററിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഇരുപത്തൊന്നിലും ഒന്നും വിട്ട് കളയാനായിട്ടില്ല. അപ്പം ഇരുപതാമത്തെ ചാപ്റ്ററിനകത്ത് പഠിക്കുമ്പം ആ ഏഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ മാത്രം പഠിച്ചു വെക്കുക. ഇരുപത്തൊന്നിനകത്ത് നമുക്കൊന്നും ഒഴിച്ചു കൂടാനായിട്ടില്ല. ഇരുപത്തൊന്നാമത്തെ ചാപ്റ്ററിൽ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇരുപത് ഇരുപത്തൊന്ന് ചാപ്റ്ററിനകത്ത് പഠിച്ചിട്ട് പോകണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത് ഈസി ആയിട്ടുള്ളൊരു ചാപ്റ്റർ കൂടിയാണ്. അപ്പോൾ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ ചാപ്റ്ററിനകത്ത് ഇത്രയും നോക്കിയിട്ട് പോവാം. അടുത്തൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം അല്ലേ. ഒന്നാം ലോക മഹായുദ്ധം, അതുപോലെ തന്നെ അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ എന്താണ് അനന്തരഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയേ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് നാല് വർഷം നീണ്ടു നിന്ന അതിഭീകരമായിട്ടുള്ള ഒരു യുദ്ധം യൂറോപ്പിൽ പൊട്ടിപ്പുറപ്പെട്ടു. ഏതാണ്ട് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും രണ്ട് ചേരികളായി തിരിഞ്ഞ് പങ്കെടുത്ത ഈ യുദ്ധം ലോകത്തിലെ മിക്ക രാഷ്ട്രങ്ങളെയും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ബാധിച്ചു. ഇവിടെ ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് സ്റ്റാർട്ട് ചെയ്ത് അല്ലെങ്കിൽ നാല് വർഷത്തോളം നീണ്ടു നിന്ന അതിഭീകരമായിട്ടുള്ളൊരു യുദ്ധമായിരുന്നു ഏത്? ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. അത് എവിടെയാണ് പൊട്ടിപ്പുറപ്പെട്ടത്? യൂറോപ്പിലാണ് അല്ലേ. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും രണ്ട് ചേരികളായിട്ട് തിരിഞ്ഞ് പങ്കെടുത്ത ഒരു യുദ്ധമാണ് ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ മിക്ക രാഷ്ട്രങ്ങളെയും ഒരു വിധത്തിലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഈ ഒരു ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് ബാധിച്ചു എന്നാണ് പറയുന്നത്. യൂറോപ്പിലെ രാജ്യങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന സാമ്പത്തിക മത്സരവും പരസ്പര വൈരാഗ്യവും ഭയവും ആശങ്കയും ഇത്തരമൊരു പൊട്ടിത്തെറി അനിവാര്യമാക്കി. കരമാർഗം, കടൽ മാർഗം എന്ന പോലെ ആകാശമാർഗവും നടന്ന ആദ്യത്തെ യുദ്ധമായിരുന്നു ഈ ഒരു ഒന്നാം ലോക മഹായുദ്ധം എന്ന് അറിയപ്പെടുന്നത്. ഇനി അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, കോളനികൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരം അല്ലേ. മിക്ക യൂറോപ്യൻ രാഷ്ട്രങ്ങളും ഏഷ്യയിലും ആഫ്രിക്കയിലും കോളനികൾ കൈയടക്കുന്നതിന് ശ്രമം തുടങ്ങി. വ്യവസായത്തിലും വാണിജ്യത്തിലും നാവിക ശക്തിയിലും ജർമ്മനിക്കുണ്ടായ വളർച്ച ബ്രിട്ടനിൽ ഭീതിയും അസൂയയും ആശയമുളവാക്കി ആശങ്ക ഉളവാക്കി. അതൊരു കാരണമാണെന്ന് നമുക്ക് പറയാം. അതുപോലെ രണ്ടാമത്തേന്ന് വെച്ചാൽ ആക്രമണോത്സുകമായിട്ടുള്ള ദേശീയത.
സ്വന്തം രാജ്യത്തോടുള്ള അതിരുകടന്നിട്ടുള്ള സ്നേഹം അന്യരാജ്യങ്ങളോടുള്ള വിദ്വേഷവും അസഹിഷ്ണുതയും വർദ്ധിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലെ ഫ്രാങ്കോ ഫ്രാങ്കോ പേർഷ്യൻ യുദ്ധത്തിൽ ജർമ്മനി ഫ്രാൻസിനുമേൽ അടിച്ചേൽപ്പിച്ച കർശനവും അപമാനകരവുമായിട്ടുള്ള ഉടമ്പടിയും ഫ്രാൻസിലെ അൽസേസ് ലോറെയിൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്തതും ഫ്രാൻസിൽ ജർമ്മനിക്കെതിരെ ഒടുങ്ങാത്ത പക വളർത്തുന്നതിന് പര്യാപ്തമായി. അപ്പം ഈ ഒരു കാര്യം കൊണ്ട്, അതായത് ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത്. ഇനി അടുത്തത് സൈനിക സഖ്യങ്ങളാണ്. നോക്കിയേ, യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതയും പരസ്പര ഭയവും സൈനിക സഖ്യങ്ങൾ രൂപീകരിക്കുന്നതിന് കാരണമായി. ജർമ്മനി, ഓസ്ട്രിയ, ഇറ്റലി എന്നീ രാജ്യങ്ങൾ ത്രികക്ഷി സഖ്യത്തിനും, നിങ്ങൾക്കറിയാവുന്നതാണ് ട്രിപ്പിൾ അലയൻസ് അല്ലേ, അതുപോലെ തന്നെ ട്രിപ്പിൾ എൻറ്റിറ്റി, അതൊക്കെ പഠിച്ചു വെച്ചോണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ട്രിപ്പിൾ അലയൻസ് എന്ന് പറയുമ്പോഴത്തേനും ഏതൊക്കെ രാജ്യങ്ങളാണ് വരുന്നതെന്നുള്ള ഓർത്ത് വെക്കുക. ഏതൊക്കെയാണ്? ജർമ്മനി, ഓസ്ട്രിയ, ഇറ്റലി അല്ലേ. അതുപോലെ തന്നെ ട്രിപ്പിൾ എൻറ്റിറ്റി എന്ന് പറയുമ്പോഴത്തേനും ഫ്രാൻസ്, ഇംഗ്ലണ്ട്, റഷ്യ, ജപ്പാൻ അല്ലേ എന്നിവരാണ് ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിനും രൂപം നൽകിയത്. പഠിച്ചു വെച്ചോണം, ഇമ്പോർട്ടൻ്റ്. ഓരോ രാജ്യവും ആയുധങ്ങൾ ശേഖരിക്കാൻ തുടങ്ങിയത് രാജ്യങ്ങൾ തമ്മിലുള്ള പകപോക്കിന് കാരണമായി. അപ്പം ഇതെല്ലാം ഈ ഒരു ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണമായത് എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഇനി അതുപോലെ തന്നെ അന്താരാഷ്ട്ര പ്രതിസന്ധികൾ. മൊറോക്കോ കൈയടക്കുന്നതിനെ സംബന്ധിച്ച് യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കിടയിൽ രൂപപ്പെട്ട മൊറോക്കൻ പ്രതിസന്ധിയും ബാൾക്കൻ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ബാൾക്കൻ പ്രതിസന്ധിയും ഒന്നാം ലോക മഹായുദ്ധത്തിന് വഴിതെളിച്ചു. ഓസ്ട്രിയ ഹംഗറിയുടെ കിരീടാവകാശിയായ ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിൻ്റെ ഫ്രണ്ടി ഫെർഡിനൻഡിൻ്റെയും പത്നിയെയും സെർബിയക്കാരനായിട്ടുള്ള പ്രിൻസെപ്പ് എന്ന യുവാവ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ഇരുപത്തിയെട്ടിന് വെടിവെച്ച് കൊന്നതാണ് ഒന്നാം ലോക മഹായുദ്ധം പെട്ടെന്ന് പുറപ്പെടുവാനുള്ള കാരണം. അപ്പോൾ എന്താണ് അവിടെ ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ഇരുപത്തെട്ടിനാണ് അല്ലേ അദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം ലോക മഹായുദ്ധം പെട്ടെന്ന് പുറപ്പെടാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. ഇതിനെ തുടർന്ന് ഓസ്ട്രിയ സെർബിയക്കെതിരെ അസ്വീകാര്യമായിട്ടുള്ള വ്യവസ്ഥകൾ അടങ്ങുന്ന അന്ത്യശാസനം നൽകി. സെർബിയയുടെ മറുപടി സ്വീകാര്യമല്ലായിരുന്നു. തുടർന്ന് ഓസ്ട്രിയ ജൂലൈ ഇരുപത്തെട്ടിന് സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. റഷ്യൻ സൈന്യം സെർബിയയെ സഹായിക്കുന്നത് നിർത്തുവാൻ ജർമ്മനി ആവശ്യപ്പെട്ടു. ഇത് റഷ്യ നിരസിച്ചതിനെ തുടർന്ന് ജർമ്മനി റഷ്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. നോക്കിയേ, ഏതെല്ലാം രീതിയിലാണ് യുദ്ധം പുറപ്പെടുന്നതെന്നുള്ളത്. ചുരുക്കത്തിൽ ലോകത്തിലെ വൻ ശക്തികളെല്ലാം തന്നെ പങ്കെടുത്തൊരു യുദ്ധമായിരുന്നു ഏത്? നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. എന്തൊക്കെയാന്ന് നോക്കിക്കേ. പല യൂറോപ്യൻ രാജ്യങ്ങളിലെയും രാജവാഴ്ചയുടെ അന്ത്യം കുറിക്കുന്നതിന് ഒന്നാം ലോക മഹായുദ്ധം കാരണമായി. യുദ്ധാനന്തരം കോളനി വിരുദ്ധ സമരങ്ങൾ പല രാജ്യങ്ങളിലും ആവിർഭവിച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവം എന്ന് പറയുന്നത്. ജർമ്മനി, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തകർന്നു പോയി. നിരവധി സ്വതന്ത്ര രാജ്യങ്ങളൊക്കെ നിലവിൽ വന്നു. യൂറോപ്പ് ദേശീയതയുടെ അടിസ്ഥാനത്തിൽ പുനഃസംഘടിക്കപ്പെട്ടു. സർവ്വരാഷ്ട്ര സഖ്യത്തിൻ്റെ രൂപീകരണം. ഇതൊക്കെ എന്താണ് അതിൻ്റെ അനന്തരഫലങ്ങളാണ് കേട്ടോ. ദുരന്ത ഫലങ്ങൾ. ലോകം അന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിനാശകരമായിട്ടുള്ളൊരു യുദ്ധമായിരുന്നു ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ യുദ്ധം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുകയും ചെയ്തു. യുദ്ധത്തിൽ ഏകദേശം ഒരു കോടിയോളം സൈനികർ കൊല്ലപ്പെടുകയും രണ്ട് കോടിയിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തൊഴിലില്ലായ്മ, പട്ടിണി, ദാരിദ്ര്യം, പോഷകാഹാരക്കുറവ് തുടങ്ങിയവ എല്ലാ രാജ്യത്തിലും ദൃശ്യമായി. വ്യവസായങ്ങളും ഗതാഗതവും താറുമാറായി. ഭക്ഷ്യ ഉൽപ്പാദനങ്ങൾ അല്ലേ, അപ്പോൾ അതൊക്കെ കുറഞ്ഞു. നാണയപ്പെരുപ്പം വർദ്ധിച്ചു. ജീവിത ചെലവ് കുതിച്ചുയർന്നതോടുകൂടി ജീവിതം ദുരിതപൂർണവുമായി. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ദുരന്ത ഫലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണേ. നമ്മുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഒന്ന് നമ്മുടെ സബ്സിഡറി അലയൻസ് സിസ്റ്റം നോക്കിയിട്ട് പോകണം, റൗത്ത്വാരി സിസ്റ്റം നോക്കണം, permanent settlement, battle of Plassey, battle of Buxar, Hunter Commission, Pitt's India Act, Wood's Despatch, മെക്കാളെക്കുറിച്ചൊക്കെ എക്സാമിന് എപ്പോഴും റിപ്പീറ്റഡ് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നോക്കണം. രാമകൃഷ്ണ മിഷൻ എന്താണ്, പ്രാർത്ഥന സമാജ് എന്താണ്, ആര്യ സമാജ് എന്താണ്, ബ്രഹ്മസമാജ്, അങ്ങനെ കുറേ സാമൂഹിക പരിഷ്കർത്താക്കളെക്കുറിച്ച്, സാമൂഹിക പ്രസ്ഥാനങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പോകണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ downward filtration theory important, Vernacular Press Act, revenue systems, പല രീതിയിലുള്ള റവന്യൂ സിസ്റ്റംസ് ഉണ്ട്, അപ്പം അത് പഠിച്ചിട്ടുണ്ട്. ഇക്താ സമ്പ്രദായമൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. പിന്നെ revolt of eighteen fifty seven, അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ, അതെല്ലാം എപ്പോഴും റിപ്പീറ്റഡ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. പിന്നെ മുഹമ്മദ് ഗസ്നി, പിന്നെ അതുപോലെ തന്നെ സുൽത്താന റസിയെക്കുറിച്ച് കഴിഞ്ഞ തവണയൊക്കെ എക്സാമിന് വന്നതാണ്. അപ്പോൾ അത് സുൽത്താന റസിയെക്കുറിച്ച് ഒന്ന് നോക്കി വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്, ഷോർട്ട് നോട്ടായിട്ടുള്ള രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അലാവുദ്ദീൻ ഖിൽജിയുടെ മാർക്കറ്റ് റിഫോംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കുന്നതാണ്. ഹാരപ്പൻ ലൈഫ് എങ്ങനെയായിരുന്നു, പിന്നെ അതിൻ്റെ എക്കണോമിക്, റിലീജിയൻ, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ ഹാരപ്പൻ ലൈഫ്. അപ്പോൾ അത് പഠിച്ചു വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയതുപോലെ തന്നെ ഡിക്ലൈൻ ഓഫ് ഹാരപ്പ അതും പഠിക്കണേ. First World War, Second World War, ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് സെക്കൻഡ് ചാപ്റ്റർ, അതായത് നമ്മുടെ എന്താ മറ്റേ വേദത്തിൻ്റെയൊക്കെ ചാപ്റ്റർ ഉണ്ട്, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് പോകണം കേട്ടോ. ഈ ഒരു വേദങ്ങളുടെ ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് നോക്കിയിട്ട് പോകണം, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണേ. അപ്പം അത്യാവശ്യം ഇപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഈ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കി പോവുക. പിന്നെ ഓരോ വേദിക് പീരീഡുകളുണ്ടല്ലോ, അപ്പോൾ ആ വേദിക് പീരീഡിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകണം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നോക്കുക. അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ തന്നെ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടേക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഹിസ്റ്ററിലെ ചാപ്റ്റർ വൈസ് ഇമ്പോർട്ടൻ്റ് ഏതാണെന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ജൈനിസം, ബുദ്ധിസം, അതിൻ്റെ സംഭാവനകൾ, കോൺട്രിബ്യൂഷൻസ് ഒക്കെ പഠിച്ചോണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇത്ര ഒന്ന് നോക്കിയിട്ട് പോവുക. ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതും കൂടെ ഒന്ന് നോക്കിയിട്ട് പോകണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ. ഓക്കെ, അപ്പം നിർത്തുന്നു. എൻ എസിനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീക്ക് കാണാം. Thank you.